ആരാ അവിടെ ചൂളം അടിക്കുന്നേ?
വിയ്യൂർ ജയിലിൽ പോയാൽ അങ്ങനെയാണല്ലോ കാണുന്നത്.
അങ്ങനെയാണ്.
വനിതാ ജയിലിൽ പോയാൽ പിന്നെ മറ്റുള്ളവർ പണിക്കൊക്കെ പുറത്തിറങ്ങുമല്ലോ തടവുകാർ.
ഓ ഓ
അപ്പോൾ അവർ വല്ല സിമ്പലോ വല്ല ശബ്ദവീജികളൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ ചിലപ്പോൾ.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്.
നാരായണി.
സുന്ദരമായ പേര്. വയസ്സ്?
ഇരുപത്തിരണ്ട്.
സുന്ദരമായ വയസ്സ്.
ജോലി ചെയ്താൽ ശമ്പളം കിട്ടും എന്നൊരു സംഭവം ഉണ്ടോ?
ഞാൻ വിയ്യൂർ സെൻട്രൽ ജയിലിൽ വർക്ക് ചെയ്യുമ്പോൾ ചിലവർക്കൊക്കെ അമ്പതിനായിരം അറുപതിനായിരം എൺപതിനായിരം രൂപയൊക്കെ അന്ന് രാവിലെ കൊടുത്തിരുന്നത് ഉണ്ടായിരുന്നു, ഗോതമ്പിൻ്റെ ഉണ്ട.
അതെ, ഗോതമ്പുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് തന്നാലും ഈ മതിലിൻ്റെ ഉള്ളിലല്ലേ ജീവിക്കേണ്ടത്.
കറക്റ്റ്. പക്ഷെ അതിലൊരു ഇതുണ്ട്.
അതാരാഗ്രഹിക്കും?
അല്ല, അത് ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഈ ഫുഡ് കാരണം തന്നെയാണ്. ഒരു പതിനഞ്ച് വർഷം മുമ്പേ ജയിലിൽ കിടന്ന ഒരാളെ കണ്ടു, വർത്തമാനം പറഞ്ഞു.
ആ ആ
അപ്പോൾ അയാൾ പറഞ്ഞപ്പോൾ അയാൾക്ക് ഇങ്ങനെ ഒരു പേടി സദസ്സിൽ. ഞാൻ പറഞ്ഞു, സുഹൃത്തെ, നിങ്ങൾ ജയിലിൽ കിടന്ന ആരോട് ഞാൻ പറയില്ല.
ആ ആ
ടി വിയും ജീവിതവും രണ്ടും രണ്ടാണ്.
ആ അതെ
അനുഭവങ്ങൾ വേറെ, ടി വിയിൽ കാണുന്ന ജയിലുകൾ വേറെ.
അതെ
എൻ്റെ കുട്ടിക്ക് സ്കൂളിൽ പോകണം, പുസ്തകം വേണമെന്നുള്ള ചിന്ത.
അതെ അതെ
ഒരു ഓണം വരുമ്പോൾ ആ ഓണപ്പുടവ കൊടുക്കണം, മറ്റുള്ള ചിന്ത. വിഷു വരുമ്പോൾ ചിലവരൊക്കെ ജയിലിൽ ഭക്ഷണം വരെ കഴിക്കാൻ നിൽക്കും വിഷുവിനൊക്കെ. ഫോഴ്സിൽ പറ്റിയൊരു വല്ല അംഗവൈകല്യം, വല്ല ആക്സിഡൻ്റായി കയ്യോ കാലോ മുറിഞ്ഞ എന്തോ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ ഫോഴ്സ് ചെയ്യാൻ പറ്റില്ല, അവർക്ക് എളുപ്പം ഡെപ്യൂട്ടേഷൻ പോവാം, അതിങ്ങനെ റൺ ചെയ്ത് പോവാം, ഓർഡറാണ്.
അതെ, പറ്റില്ല. ഓ, അതിനും കാരണമായത് ഈ ഓർഡറാണ്.
അപ്പം അതുകൊണ്ട് ഞാൻ സർവീസിൽ സർക്കാരിൽ നിന്നും ഒരു പൈസ പോലും റീഇംബേഴ്സ്മെൻറ്റ് വാങ്ങിച്ചിട്ടില്ല.
Safeguard Entertainments Malappuram ജില്ലയിൽ വണ്ടൂരിനടുത്തുള്ള അഞ്ചച്ചോടിയിലാണ്. ജയിൽ എന്ന് കേട്ടാൽ നമുക്ക് നിഗൂഢതകളാണ്. സിനിമയിലും കഥകളിലും വായിച്ച അനുഭവങ്ങളാണ് ഏറെ എല്ലാവർക്കും. എന്നാൽ മുപ്പത്തിയൊന്ന് വർഷം ജയിൽ സേവനം, ജയിലിലെ സർവീസിലുണ്ടായിരുന്ന ജയിൽ സൂപ്രണ്ടായി വിരമിച്ച മുഹമ്മദ് അലി സാറിൻ്റെ അനുഭവങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത്. ഒരുപക്ഷെ മറ്റാ മറ്റെവിടുന്നും കിട്ടാത്ത വിവരങ്ങൾ നിങ്ങൾക്ക് ഇതിലൂടെ സ്വന്തമാക്കാൻ കഴിയും. നമസ്കാരം സാർ.
നമസ്കാരം.
മുഹമ്മദ് അലി അല്ലേ?
അതെ അതെ അതെ,
മുപ്പത്തിയൊന്ന് വർഷത്തെ സർവീസ്, അതും ജയിൽ അല്ലേ?
ജയിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ.
Jail department. Jail ഡിപ്പാർട്ട്മെൻറ്റിൽ മുപ്പത്തൊന്ന് വർഷത്തെ സർവീസ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഈ ജയിലിൻ്റെ ചരിത്രത്തിൽ വലിയൊരു സമയമാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. എവിടെയൊക്കെ ജോലി ചെയ്തു?
ഞാൻ ഫസ്റ്റിൽ ജോയിൻ ചെയ്യുന്നത് ആലത്തൂർ സബ് jail, പാലക്കാട്.
ആ
പിന്നെ ഞാൻ മഞ്ചേരി സബ് jail, മലപ്പുറം.
ആ
പിന്നെ ഞാൻ തിരൂർ സബ് jail, പിന്നെ പൊന്നാനി സബ് jail, പിന്നെ പെരിന്തൽമണ്ണ സബ് jail. അതിനുശേഷം ഞാൻ കണ്ണൂർ സെൻട്രൽ jail, അതിനുശേഷം Kozhikode special sub jail.
Okay.
സൂപ്രണ്ടായിട്ടാണ്
അല്ല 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 ആദ്യം താഴ്ന്ന ഗ്രേഡിൽ സൂപ്രണ്ടായിട്ട്, തിരൂര് സബ് jail സൂപ്രണ്ടായിട്ട് വർക്ക് ചെയ്തു.
പിന്നെ വിരമിക്കുന്നത്? സൂപ്രണ്ടായിട്ടാണ്.
അവിടെ നിന്നാണ് വിരമിക്കുന്നത്.
ഓക്കെ,
അതിനു മുമ്പേ പെരിന്തൽമണ്ണ സൂപ്രണ്ടായിരുന്നു, jail സൂപ്രണ്ടായിരുന്നു.
സൂപ്രണ്ടായിരുന്നു. ഓക്കെ ഓക്കെ.
പക്ഷേ ഒരു സ്ഥലത്തും കൂടുതൽ ജോലി ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഇല്ല, ഏറ്റവും കൂടുതൽ കാലം
ഇല്ല. അത് അത് അതെന്താന്ന് വെച്ചാൽ ജയിലിൽ വരുമ്പോൾ ഞാൻ നീതിയുടെ പക്ഷത്തായിരുന്നു എൻ്റെ ജീവിതം.
ആ
നീതി എന്ന് പറഞ്ഞാൽ സർവീസ് കയറുന്ന അന്ന് മുതൽ ഞാൻ വിചാരിച്ചത് ഒരു കൂലിപ്പണിക്കാരന് കിട്ടുന്ന ശമ്പളം അത് മതി എനിക്ക് ദൈവമേ എന്ന് പറഞ്ഞിട്ടാണ് പി എസ് സി എഴുതിയത്.
ആ ആ
ഫസ്റ്റ് ചാൻസ് തന്നെ ജോലിയും കിട്ടിയത്.
ഓക്കെ.
അപ്പം അതുകൊണ്ട് ഞാൻ സർവീസിൽ സർക്കാരിൽ നിന്നും ഒരു പൈസ പോലും റീഇംബേഴ്സ്മെൻറ്റ് വാങ്ങിച്ചിട്ടില്ല.
ഓ
എൻ്റെ മക്കൾക്ക് വൈഫിന് അസുഖമൊക്കെ വരുമ്പോൾ അവരെ ആഭരണങ്ങൾ പണയം വെക്കും, അല്ലെങ്കിൽ ജി പി എഫിന് ലോൺ എടുക്കും.
അതെ, ഓക്കെ.
അങ്ങനെയാണ് ചെയ്തിരുന്നത്.
ശമ്പളം മതി എനിക്ക്.
ശമ്പളം മതി, വേറൊന്നും വേണ്ട.
ഓക്കെ
കാരണം ദൈവത്തിനോട് നമ്മൾ ഒരു കരാറ് വെച്ചു സർവീസ് കയറിയപ്പോൾ. അപ്പോൾ അതിൻ്റെ മുകളിലായിരുന്നു ഞാൻ ജീവിച്ചു വന്നത്.
ഓക്കെ, ശരിയാണ്.
ഇപ്പോഴും അങ്ങനെയാണ്.
ജയിലെന്ന് വിളിക്കുന്നത് ഒരു ശിക്ഷാ സ്ഥലം എന്നതിലുപരി ഒരു തിരുത്തൽ കേന്ദ്രമാണ്.
തീർച്ചയായിട്ടും കറക്ഷണൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയാം ഇപ്പോൾ.
തിരുത്തൽ കേന്ദ്രമാണ്. അപ്പോൾ യെസ്, അപ്പോൾ അവിടെയുള്ള അവർ സീനിയറായിരിക്കുന്ന നല്ലൊരു ഉദ്യോഗസ്ഥനായിരിക്കുന്ന ആൾ തീർച്ചയായും ഇത്തരമൊരു പാതയാണ് പിന്തുടരേണ്ടത്, അല്ലേ?
തീർച്ചയായും തീർച്ചയായിട്ടും.
കാരണം തെറ്റായ വഴിയിൽ നിന്ന് വരുന്നവരാണല്ലോ ഇവിടെ തിരുത്താൻ കൊണ്ടെത്തുന്നത്.
അതെ അതെ
അപ്പോൾ സ്വാഭാവികമായും ഇവിടെ തെറ്റ് ചെയ്യുന്നവരാവരുത് ജയിലിലുണ്ടാകുന്നത്, അല്ലേ?
അതെ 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 അതെ
അപ്പോൾ അത് തന്നെ കോൺട്രവേഴ്സ്യലായിരുന്നു അനുഭവം, അല്ലേ?
തീർച്ചയായിട്ടും അനുഭവം തന്നെയായിരുന്നു. വലിയൊരു അനുഭവമാണ് അത്.
വലിയ അനുഭവമാണ്.
മുപ്പത്തൊന്ന് കൊല്ലം എന്ന് പറഞ്ഞാൽ മുപ്പത് വർഷം ജയിലിലും ഒരു വർഷം പുറത്തുമായിരുന്നു. പുറത്ത് ഡെപ്യൂട്ടേഷൻ.
ഡെപ്യൂട്ടേഷൻ പോയി.
അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് എനിക്കൊരാഗ്രഹം എൽ ഡി ക്ലർക്കായാൽ എന്താണ്.
ഓ
അപ്പോൾ ഞാൻ എൽ ഡി ക്ലർക്കാവാൻ വേണ്ടി ചുമട്ട് തൊഴിലാളി ക്ഷേമനിധിയിൽ അപേക്ഷ കൊടുത്തു.
ആ
അങ്ങനെ കൊടുത്ത് അത് തിരുവനന്തപുരത്ത് പോയി. പിന്നെ എറണാകുളത്താണ് അവരെ സെൻറ്റർ. അവിടെ കൊടുത്ത് പിന്നെ തിരുവനന്തപുരത്ത് പോയി എൻ്റെ ഹെഡ് ഓഫീസിൽ അന്ന് നല്ലൊരു ഡി ഐ ജി ഉണ്ടായിരുന്നു, കരുണാകരൻ സാറ്, കണ്ണൂരുള്ള.
ആ
അപ്പോൾ സാറിനോട് പറഞ്ഞു, സാറേ എനിക്കിങ്ങനെ ആഗ്രഹമുണ്ട്, എനിക്ക് നിങ്ങൾ എൻ ഒ സി തരണം, കാരണം jail ഡിപ്പാർട്ട്മെൻറ്റിൽ എൻ ഒ സി കിട്ടില്ല പെട്ടെന്ന്.
ഓ
അങ്ങനെ എൻ ഒ സി വാങ്ങിച്ച് ഞാൻ എന്ത് കാണിച്ചു, അത് ഡിപ്പാർട്ട്മെൻറ്റിന് അപേക്ഷ കൊടുത്തു. അത് തൊഴിൽ ലേബർ ഡിപ്പാർട്ട്മെൻറ്റാണ്.
ആ ആ
അങ്ങനെ അപേക്ഷ കൊടുത്ത് തിരുവനന്തപുരത്ത് പോയി നിരന്തരം പരിശ്രമിച്ചു.
ആ
കാരണം jail department, police, excise, fire force ഇങ്ങനെയുള്ള ടെക്നിക്കൽ സ്റ്റാഫിന് ഒരിക്കലും എൽ ഡി ക്ലർക്കായി പോകാൻ പറ്റില്ല ഡെപ്യൂട്ടേഷൻ.
ആ
അതുവരെ മിനിസ്റ്റർ പി ആയിട്ടൊക്കെ പലരും പോയിരുന്നു.
ഓക്കെ.
അപ്പം ഞാനെന്ത് കാണിച്ചു, പിന്നെ ഈ പിന്നെ ജോലി എന്ന് പറഞ്ഞാൽ ജയിലും ക്ലർക്കുമാരാണ് ഞങ്ങൾ.
ആ
കാരണം അവിടെ പ്രത്യേകം ക്ലർക്കുമാരെ പോസ്റ്റ് ചെയ്തിട്ടില്ല.
ആ അതെ അതെ അതെ.
അപ്പോൾ അതാണെന്ന് പറഞ്ഞിട്ട് ഞാൻ മൂവ് ചെയ്തത്.
ഉം, ഉം.
അങ്ങനെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ചോദിക്കും ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. അവസാനം ഇതൊക്കെ പേപ്പറുകളൊക്കെ നീങ്ങി പി ആൻഡ് ആർ ഡി ഉണ്ട് ഈ ജിയോ അടിക്കുന്നത്.
ആ
അവിടെ ചെന്നപ്പോൾ പറഞ്ഞു കേരളത്തിൽ ആരെങ്കിലും പോലീസിലോ ഈ ഫോഴ്സിൽ നിന്നോ ആരെങ്കിലും ഡെപ്യൂട്ടേഷൻ പോയി എൻ്റെ നമ്പർ തരാൻ പറഞ്ഞു.
ആ ഉം.
ഞാൻ പരിധി കുറേ അന്വേഷിച്ചു.
ഉം.
പിന്നെ അവിടെയുള്ള സാറുമാരും അവിടെ കുറേ നോക്കുമ്പോൾ അങ്ങനെ ആരും വന്നിട്ടില്ല വന്നില്ല.
ഉം. ഡെപ്യൂട്ടേഷനിൽ പോയിട്ടില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു സെയിം സ്കെയിലാണ് ഞങ്ങൾക്ക്, സെയിം ജോലി അവിടെ ചെയ്യുന്ന പിന്നെ ജയിലിലെ ഉദ്യോഗസ്ഥന്മാരാണ് ജോലി അവിടെ ചെയ്യുന്ന അന്നത്തെ സമയത്ത് തൊണ്ണൂറ്റെട്ടില്.
ആ എൽ ഡി ക്ലാർക്കിൻ്റെ സ്കെയില് തന്നെയാണ്. ഉം.
അപ്പോൾ അത് അനുവദിച്ച് തന്നൂടെ സാറെന്ന് ആർഗ്യൂ ചെയ്തപ്പോൾ സാറത് പാസ്സാക്കി തന്നു.
ഓ,
അങ്ങനെ രണ്ട് മൂന്ന് മാസം ഞാൻ അതിൻ്റെ പിന്നാലെ നിരന്തരം പണിപ്പെട്ടിട്ടാണ് one bar ninety eight G O number one one bar ninety eight കിട്ടിയത്. അതിനുശേഷം ഒത്തിരി പേര് എന്നെ ബന്ധപ്പെട്ടു. അവർ ബന്ധപ്പെട്ട് പറഞ്ഞു ഞങ്ങൾക്ക് എൻ്റെ ജിയോൻ്റെ കോപ്പി വേണം, ഞങ്ങൾക്ക് പോകണം.
അവരും ഡെപ്യൂട്ടേഷനിൽ പോയി.
കൂടുതലും ആ ഫീമെയിൽ സ്റ്റാഫ്, ജയിലിലെ ഫീമെയിൽ സ്റ്റാഫ് കുറേ ബന്ധപ്പെട്ട് അവരൊക്കെ പോയി.
ആ
എനിക്കത് സന്തോഷമാണ്.
ആ അതെ.
ഞാൻ പണം ചിലവാക്കി ഇങ്ങനെ ഒരു ചെയ്ത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെട്ടല്ലോ, അതൊരു വലിയ
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ യൂണിഫോം ഫോഴ്സിൽ അല്ലെങ്കിൽ യൂണിഫോം ധരിച്ചുകൊണ്ട് ജോലി ചെയ്യേണ്ടി വരുന്ന ഇത്തരം സേനകളിലുള്ളവർക്ക് അവരുടെ ജീവിതത്തെ, തൊഴിൽ ജീവിതത്തെ ഏറ്റവും അധികം സ്വാധീനിച്ച ഒരു ഓർഡറായിരുന്നു ഈ നേടിയെടുത്തത്.
ആ അതെ അതെ നേടിയെടുത്തത്
അതിലൂടെ ഒരുപാട് പേർക്ക് ഈ സ്ട്രെസ് ഒഴിവായി ഡെപ്യൂട്ടേഷനിൽ പോയി ജോലി ചെയ്യാൻ കഴിഞ്ഞു.
ഇത് പോകും. പിന്നെ അതിന് വേറെ പ്രത്യേകത ഉണ്ട്. ഫോഴ്സിൽ പറ്റിയൊരു വല്ല അംഗവൈകല്യം വല്ല ആക്സിഡൻ്റായി കയ്യോ കാലോ മുറിഞ്ഞെന്തോ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ ഫോഴ്സ് ചെയ്യാൻ പറ്റില്ല, അവർക്ക് എളുപ്പം ഡെപ്യൂട്ടേഷൻ പോവാം, അതിങ്ങനെ റിന്യൂ ചെയ്ത് പോവാം.
ഉം. അതെ അതെ, പറ്റില്ല, പോവാം. അതിനും കാരണമായത് ഈ ഓർഡറാണ്, ജിയോ.
ഓർഡറാണ് വൺ ബാർ നയൻറ്റി എയ്റ്റ് എന്നാണ് എൻ്റെ ധാരണ, പഴച്ചൊന്നും അറിയില്ല.
അല്ല, എന്നാലും അതിപ്പം കേരളത്തിലെ സർവീസ് ചട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാഴികക്കല്ലാണ് അല്ലേ?
അതാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിന് കാരണക്കാരനായത് ജയിൽ സൂപ്രണ്ടായി വിരമിച്ച എൻ്റെ മുമ്പിലിരിക്കുന്ന മുഹമ്മദ് അലി സാറാണ്.
ആ തീർച്ചയായിട്ടും
സന്തോഷം സാർ. ഇത് നമുക്കറിയാവുന്നത് ഈ ജയിലിനെ പറ്റി മുപ്പത് വർഷവും ജയിലിൽ സർവീസിലായിരുന്നു ആയിരുന്നു.
അതെ അതെ അതെ
ഇപ്പോൾ പൊതുവിൽ ആൾക്കാർക്ക് ഈ ജയിലിനെ പറ്റി വലിയ ധാരണകളില്ല. സിനിമയിലും കഥകളിലുമുള്ള ജയിലാണ് ആൾക്കാരുടെ മനസ്സിൽ, അല്ലേ? എത്ര ജയിലുകളുണ്ട് നമുക്ക്? അതായത് ഈ താഴ്ന്ന തലം മുതൽ സെൻട്രൽ, എനിക്ക് തോന്നുന്നു ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലാവുന്നു ആദ്യത്തെ സെൻട്രൽ jail സ്ഥാപിക്കപ്പെടുന്നത് പൂജപ്പുരയിൽ, അല്ലേ?
ആ അതെ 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 അതെ.
അവിടുത്തെ ഒരു ഒരു പ്രിൻസിപ്പൽ ജയിലാണ് സെൻട്രൽ ജയിലായിട്ട് മാറുന്നത്. അപ്പം അതിന് താഴോട്ടതായിട്ട് എത്ര jail ഇപ്പോഴുണ്ട് ഇപ്പോഴത്തെ സർവീസിൽ?
ഇപ്പോൾ സബ് ജയിലുണ്ട്, സ്പെഷ്യൽ സബ് jail, ജില്ലാ jail, സെൻട്രൽ jail, അതീവ സുരക്ഷാ jail തൃശ്ശൂർ, പിന്നെ ഓപ്പൺ പ്രിസൺ, വനിതാ ജയിലുകൾ, ഇതൊക്കെ ഉണ്ട് ഇപ്പോൾ.
ആ ആ ആ ആ ഓ ആ ഓക്കെ. ഈ എല്ലാ ജയിലിൻ്റെയും കൂടെ വനിതാ ജയിലുണ്ട്?
എല്ലാ സെൻട്രൽ jail അങ്ങനെയല്ല, ഓരോ ഭാഗത്തും ഓരോ വനിതാ ജയിലുണ്ട്.
ഉണ്ട്.
ഇപ്പം കണ്ണൂരുണ്ട്, കോഴിക്കോടുണ്ട്, അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ ജയിലുണ്ട്.
ആ അത് ഡിസ്ട്രിക്ട് വൈസാണോ എങ്ങനെയാണ്?
വനിതകളും അത് ഇങ്ങനെ ഓരോ സ്ഥലത്തിനനുസരിച്ച് അക്കോമഡേറ്റ് ചെയ്ത് വരുന്നതാണത്. കണ്ണൂരുണ്ട്.
ആ അത് എത്തുന്ന ആൾക്കാരുടെ എണ്ണം അനുസരിച്ചാണ്.
അനുസരിച്ചിട്ട് എങ്ങനെ അവർ കൊടുക്കും. പിന്നെ അത് പൊതുവെ സെൻട്രൽ ജയിലായിട്ട് അത് ഇല്ല.
ആ ഹാ
അത് വിദേശത്ത് പിന്നെ അതർ സ്റ്റേറ്റിലൊക്കെ സ്ത്രീകൾക്കായിട്ടുള്ള സെൻട്രൽ ജയിലുകളുണ്ട്.
അതെ മാത്രമുള്ളൂ. നമുക്ക് എങ്ങനെയാണ് ഈ സാധാരണ?
ഇനി പിന്നെ അട്ടക്കുളങ്ങര ജയിലുണ്ട് അങ്ങനെ പറയുന്നുണ്ട്.
അതെ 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 അതെ.
പക്ഷെ അത് പിന്നെ വ്യക്തമായിട്ട് അറിയാതെ എനിക്ക് പറയാൻ പറ്റില്ല, എനിക്കറിയാം.
ഓക്കെ ഓക്കെ. അല്ല, ഈ ജയിലുമായിട്ട് മറ്റൊരു ജയിലുമായിട്ട് ചേർന്നാണ് നമ്മളുടെ വനിതാ ജയിലുള്ളത് അല്ലേ?
ആ ജയിൽ മിക്ക സ്ഥലത്തും അതെ
അപ്പം മതിലുകൾ സിനിമയൊക്കെ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഇപ്പുറത്തെ ആ ഉം, ആണുങ്ങളുടെ ജയിലും അപ്പുറത്ത് വനിതകളുടെ ജയിലും എന്നാണല്ലോ കരുതുന്നത്.
ജയിലുകളാണ്.
ഏകദേശം അങ്ങനെ തന്നെയാണോ?
ആ അതിപ്പോൾ ഈ ഒരു ജയിലിൽ പോയാൽ അങ്ങനെയാണല്ലോ കാണുന്നത്.
അങ്ങനെയാണ്.
വനിതാ ജയിൽ പോയാൽ പിന്നെ മറ്റുള്ളവർ പണിക്കൊക്കെ പുറത്തിറങ്ങുമല്ലോ തടവുകാർ.
ഓ ഓ
അപ്പോൾ അവർ വല്ല സിമ്പലോ വല്ല ശബ്ദവീജികളൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ ചിലപ്പോൾ അങ്ങനെ ചെയ്തോളാം.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാവും.
പക്ഷെ അതൊന്നും നടക്കില്ല, കാരണം ഉദ്യോഗസ്ഥന്മാർ നോക്കുന്നുണ്ട്.
അതെ, എന്നാലും ഒരു മതിലിനപ്പുറം അപ്പുറം ഉണ്ട്.
പക്ഷെ മനസ്സല്ലേ, മനുഷ്യ മനസ്സ് നമുക്കാർക്കും നിയന്ത്രിക്കാൻ പറ്റില്ലല്ലോ.
അത് തന്നെ. അതെ, അത് ഈ മതിലൊന്നും ഒരു ബാരിയർ അല്ല.
ആ അത് അത് ഉദ്യോഗസ്ഥന്മാർക്കും ചെയ്യാൻ പറ്റില്ല മനസ്സുകൾ.
അതെ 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 അതെ. അപ്പോൾ കേരളത്തിലിപ്പോൾ ഇത്രയും ജയിലുകളിൽ എനിക്ക് ഒന്നിനും ഇപ്പം ഞാൻ എടുത്തു ചോദിക്കാൻ കാരണം, നമ്മുടെ ഈ ജനങ്ങൾക്ക് ജയിൽ നേരത്തെ പറഞ്ഞ പോലെ സിനിമയാണ് അല്ലെ കഥയാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ ഉള്ളിലെ ജീവിതം നമ്മൾ കരുതുന്നതിലും ബുദ്ധിമുട്ടേറിയല്ലേ?
അങ്ങനെ പറയുകയാണെങ്കിൽ ഒറ്റയടിക്ക് മറുപടി പറയാൻ പ്രയാസമാണ്. കാരണം പഴയ കാലത്ത് jail, പഴയ കാലത്ത് ഞാൻ സർവീസ് കയറുന്നത് തൊള്ളായിരത്തി എൺപത്തൊമ്പത് ഏപ്രിൽ പതിനാലിനാണ് ആലത്തൂർ.
ഉം, ഉം, ഉം,
അന്നത്തെ സൗകര്യങ്ങളും അവ പിന്നെ സിസ്റ്റങ്ങളും അനുസരിച്ച് ഭയാനകമാണ് jail.
ഉം, ഉം,
അന്നെന്ന് പറഞ്ഞാൽ അവൻ്റെ ദിനചര്യ വരെ നടത്തണമെങ്കിൽ ആ റൂമിനകത്ത് ചെറിയൊരു മറവുണ്ടാവും.
ഉം,
അതിനകത്ത് ചട്ടിക്കൊക്കെ അവരെ മലമൂത്ര വിസർജനം നടത്തി രാവിലെ കൊണ്ടുപോയി പുറത്തൊഴിക്കുന്ന പരിപാടിയായിരുന്നു.
ഉം. ഓ,
പിന്നെ ക്രമേണ അത് എന്ത് കാണിച്ചു, അതിൻ്റെ ഉള്ളിൽ തന്നെ പിന്നെ ഇവർക്ക് സൗകര്യം ഉണ്ടാക്കി ഉണ്ടാക്കി കഴിഞ്ഞു.
ലാട്രിൻ സൗകര്യങ്ങളുണ്ടാക്കി.
പണ്ട് അതുണ്ടായിരുന്നില്ല.
ആ
എന്നാലിപ്പോഴും ഒരു രാവിലെ ഫസ്റ്റ് തന്നെ അവർക്ക് പിന്നെ ചായ കൊടുത്തു കഴിഞ്ഞാൽ എണ്ണ എടുത്ത് ചായ കൊടുക്കും.
ഉം,
ആ കഴിഞ്ഞാൽ അവരെ ദിനചര്യക്ക് ഇറക്കും.
ഉം, ഉം.
അപ്പോൾ ഒരു മണിക്കൂറൊക്കെ കൊടുക്കും. അപ്പോൾ മേലുദ്യോഗസ്ഥന്മാർ പറയും കഴിവിൻ്റെ പരമാവധി അവരെ വെളിച്ചം കൊള്ളിക്കണം, അപ്പോൾ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറൊക്കെ നിർത്തണം എന്ന് പറയും ഞങ്ങളോട്.
ആ ഓ ഉം, ഉം,
അപ്പോൾ അങ്ങനെ ആൾക്കാരൊക്കെ പരസ്പരം സംസാരിച്ച് ഒരു കാറ്റൊക്കെ കൊണ്ട് അത് കഴിഞ്ഞ ശേഷം അവരെ ലോക്ക് ചെയ്യും.
ഉം.
അവരെ പൂട്ടുന്നില്ല, സെല്ലിലിട്ട് ലോ പിന്നെ കുറ്റിയിടുന്നുള്ളൂ, ലോ ലോക്കപ്പ് ചെയ്യുന്നില്ല.
ആ പകൽ.
ലോക്കപ്പ് എന്ന് പറഞ്ഞാൽ അൺലോക്ക് എന്ന് പറഞ്ഞാൽ ആറ് മണി രാവിലെ, ലോക്കപ്പ് എന്ന് പറഞ്ഞാൽ വൈകിട്ട് ആറ് മണി.
ആ ഓ
അതായത് സൂര്യോദയം സൂര്യാസ്തമയം, അതാണ് സിസ്റ്റം.
ആ ആറ് മണിക്ക് ലോക്ക് ലോക്കപ്പ് ചെയ്യും.
ആറ് മണിക്ക് ലോക്കപ്പ് ചെയ്യും, അൺലോക്ക് അൺലോക്ക്.
രാവിലെ അൺലോക്ക് ചെയ്യും ആറ് മണിക്ക്. ഇതിനിടയ്ക്കുള്ള സമയം?
അവർക്ക് പിന്നെ ആ റൂമിലിരിക്കാൻ തുറ സബ് ജയിലിൽ തുറന്നു വിടുന്നില്ല.
ആ
അത് ഞാൻ പറഞ്ഞില്ലേ, രാവിലെ പിന്നെ ഫസ്റ്റിൽ അവരെ പിന്നെ ബെല്ലടിച്ച് അവരെ എണ്ണം നോക്കും, ആൾ ജീവിച്ചിരിപ്പുണ്ടോ, അവരെ എണ്ണം കുറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നോക്കും.
ആ ആ ആ ആ
അതിന് ശേഷം ചായ കൊണ്ടുവന്ന് കൊടുക്കും, ഒരു ഗ്ലാസ് ചായ കൊടുക്കും.
ആ
അതിന് ശേഷമാണ് അവരെ പുറത്തേക്ക് വിടും.
ഓ.
പുറത്തേക്ക് കൂടെ അവരെ ദിനേരിയൊക്കെ കഴിഞ്ഞ് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഫുഡ് കൊടുക്കും.
ആ
അന്ന് രാവിലെ കൊടുത്തിരുന്നത് ഉണ്ടായിരുന്നു, ഗോതമ്പിൻ്റെ ഉണ്ട.
അതെ, ഗോതമ്പുണ്ട.
ഗോതമ്പ് കുഴച്ചിട്ട് ഉണ്ടാക്കിയിട്ട് നല്ല വൃത്തിയുള്ള സാധനമായിരുന്നു ആ ഗോതമ്പിൻ്റെ ഉണ്ടയും. പിന്നെ അതിൻ്റെ വെള്ളം, ഈ ഗോതമ്പ് വേവിച്ച വെള്ളം ഉണ്ടല്ലോ, അതും കൊടുക്കും.
ആ ആ ആ ആ ആ ഓ,
അതായിരുന്നു ഭക്ഷണം അന്നത്തെ കാലത്ത്. അതായത് തൊള്ളായിരത്തി അമ്പത്തി രണ്ട് അൻപത്തി അതിന് മുമ്പേ അങ്ങനെയായിരുന്നു.
ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെയാണ്.
ആ പിന്നെയാണ് മെനു മാറ്റം വരുത്തിയത്.
ഉച്ച ഈ ഗോതമ്പുണ്ട കഴിക്കുന്ന കാലത്ത് ഉച്ചയ്ക്കും ഗോതമ്പുണ്ടയാണോ?
അല്ല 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 അതൊരു ടൈം രാവിലെ മാത്രം.
അല്ല, ഉച്ചയ്ക്കും രാത്രി ആ
പിന്നെ ഉച്ചയ്ക്ക് വേറെ മെനു ആണ്. അന്ന് ഉച്ചക്കെന്ന് പറഞ്ഞാൽ പിന്നെ ശനിയാഴ്ചയാണെങ്കിൽ മട്ടൻ എഴുപത്തൊന്ന് ഗ്രാം മട്ടൻ കൊടുക്കും അന്ന്.
അന്ന് ആ
അതായത് ഈ മെനുവിൻ്റെ സിസ്റ്റം മാറുന്നതിന് മുമ്പ് അന്ന് എഴുപത്തൊന്ന് ഗ്രാം മട്ടൻ, ഒരു അമ്പത്തേഴ് ഗ്രാം പിന്നെ ഉരുളക്കിഴങ്ങിട്ട് കറി ഉണ്ടാക്കി ചോറും പിന്നെ തൈരും ഉച്ചക്ക് കൊടുക്കും.
ഉം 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 ഓ
വൈകിട്ട് ചില ദിവസങ്ങളിൽ പുഴുക്ക് കൊടുക്കും. പുഴുക്കെന്ന് പറഞ്ഞാൽ ചേന, കായ, കടല ഈ മൂന്നും വേവിച്ചിട്ട് കൊടുക്കും.
ഓ മിക്സ് ആക്കിയിട്ട്
അത് നല്ലതാണ്, ശരീരത്തിന് നല്ല പുഷ്ടിപ്പെടുത്തുന്ന സാധനം. കാരണം കായൻ്റെ കൂടെ ആ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചാൽ ആ ഗ്യാസ് സംബന്ധമായ അസുഖമൊക്കെ മാറുമെന്ന് പറയുന്നത്.
ആ ആ ആ ഓ
അപ്പോൾ അങ്ങനെയാണ് അത് കൊടുത്തിരുന്നത്. പിന്നെ നാല് മണിക്കൊരു ചായയും കൊടുക്കും അവർക്ക്.
അതെ അതെ.
ഇപ്പോഴത്തെ മെനു മൊത്തം മാറി,
ഇപ്പം ആ ആ മെനുവേ അല്ലല്ലോ, മുഴുവൻ മാറിയിട്ടുണ്ട്.
ഒക്കെ മാറി. ഇപ്പം രാവിലെയൊക്കെ പറഞ്ഞാൽ ചില ദിവസങ്ങളിൽ ഉപ്പുമാവും ഗ്രീൻ പീസും, ചിലന്ന് ദോശ, ചിലന്ന് പിന്നെ ചപ്പാത്തി, അങ്ങനെ ചിലന്ന് ഇഡ്ഡലി, ചില ദിവസങ്ങൾക്കൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ട് കൊടുക്കുന്നുണ്ട് അവർ.
ഉം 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 ആ ആ ഇപ്പം വിഭവസമൃദ്ധമാണെന്ന് പറയുന്നു.
വിഭവസമൃദ്ധമാണെങ്കിലും ജയിലിനകത്തല്ലേ,
പക്ഷെ ചില ആ അതന്നെ എനിക്ക് അത് തന്നെ പറയാനുള്ളത്. ചില ആൾക്കാർ പറയാറുണ്ട്, ഈ ഭക്ഷണം നന്നായതോടുകൂടിയാണ് ആൾക്കാർ കുറ്റകൃത്യം ചെയ്യും, ജയിലിലേക്ക് പോകാൻ പോയാൽ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ ജീവിക്കാവുന്ന. എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്, നമുക്കിനിയിപ്പോൾ മൂന്ന് നേരമോ നാല് നേരമോ ബിരിയാണി തന്നാലും നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് തന്നാലും ഈ മതിലിൻ്റെ ഉള്ളിലല്ലേ ജീവിക്കേണ്ടത്.
കറക്റ്റ്. പക്ഷെ അതിലൊരു ഇതുണ്ട്.
അതാരാഗ്രഹിക്കും?
അല്ല, അത് ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഈ ഫുഡ് കാരണം തന്നെയാണ് ആസ്വദിക്കുന്നുണ്ട്.
ആസ്വദിക്കുന്നുണ്ട്.
കാരണം അവർക്ക് പുറത്തു പോയാൽ എത്ര കിട്ടിയില്ല.
വാ
കാരണം അച്ഛനില്ല, അമ്മയില്ല, ആരുമില്ല, അനാഥര അല്ല കൂട്ടുകാർ ആരുമില്ല.
ആ അച്ഛനും അമ്മയും ഇല്ല എന്ന് മാത്രമല്ല, കുട്ടിക്കാലത്ത് തന്നെ ഒരു ക്രിമിനൽ മെൻറ്റാലിറ്റി വരികയും ചെയ്തു.
അത് ബ്രോക്കൺ ഫാമിലി വന്നവരല്ലേ, അവർക്ക് ആരുമില്ല.
അതെ അതെ. ആ
അപ്പോൾ ഇവിടെ നിന്നാലേ കിട്ടുന്ന ചായയും വെള്ളം കുടിച്ച് ഇവിടെ പണിയെടുത്ത് കിട്ടുന്ന ചില്ലറ പൈസ ആയിട്ട് ഒപ്പിച്ച് പോകാന്നുള്ളത് തോന്നുന്ന കുറച്ച് ആൾക്കാർ.
ഓ
മറ്റുള്ള സമൂഹത്തിനൊക്കെ നിങ്ങൾ ബിരിയാണി അല്ല എന്ത് കൊടുത്തിട്ടും കാര്യമല്ല, അതൊന്നും സാറ്റിസ്ഫൈ അല്ല.
കാര്യമില്ല,
അത് ശിക്ഷ തന്നെയാണ്. ജയിൽ ജീവിതം ശിക്ഷ തന്നെയാണ്, ശിക്ഷയാണ്.
കടുത്ത ശിക്ഷയാണ്. മാത്രമല്ല സൗകര്യങ്ങൾ കൂടി, ഇപ്പം ടെലിവിഷൻ വന്നതോടുകൂടി പത്രങ്ങൾ വന്നതോടുകൂടിയൊക്കെ ആൾക്കാരുടെ jail കാലത്തെ പീഡനം കൂടിയിട്ടില്ലേ ഉള്ളൂ. കാരണം നമ്മളെല്ലാവരും മനസ്സിൽ ഒരു ഫാമിലി മാൻ ഉണ്ട്, അത് കൊടും കുറ്റവാളിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ അവൻ പുറത്ത് നടക്കുന്ന എല്ലാ ആഘോഷങ്ങളും ഈ ടി വി കാണുമ്പോൾ അല്ലേ, ഞാൻ ജയിലിനുള്ളിലാണ്, എനിക്ക് ആ പാടെ രണ്ട് നിറങ്ങളേ ഉള്ളൂ, കാക്കിയും വെള്ളയും, അതിനപ്പുറത്തൊരു നിറവും ഇല്ല. പക്ഷെ പുറത്തെ ലോകം ഭയങ്കര കളർഫുള്ളാണ്, അതൊന്നും എനിക്ക് പങ്കെടുക്കാൻ കഴിയില്ല എന്നുള്ളൊരു മെൻ്റൽ ടോർച്ചറിങ്ങൂടെ അല്ലേ ഈ ടി വിയിലൂടെ കാണുന്നത്.
അല്ല, അത് അത് സ്വാഭാവികമായിട്ട് കാണും. കാണുമ്പോൾ ടി വിയും ജീവിതവും രണ്ടും രണ്ടാണ്.
ആ അതെ
അനുഭവങ്ങൾ വേറെ, ടി വിയിൽ കാണുന്ന ജയിലുകൾ വേറെ.
അതെ. അല്ല അതല്ല ഞാൻ പറഞ്ഞത്, ഇപ്പം പുറത്ത് ഓണാഘോഷം കാണുന്നു, ഞാൻ ന്യൂസിൽ കാണുവാണ് ഓണാഘോഷം, ഞാൻ പക്ഷെ അകത്താണ്.
ആ
ഒരു ഫാമിലി മാൻ ആണെങ്കിൽ എനിക്ക് എൻ്റെ കുടുംബത്തോടൊപ്പം നിൽക്കേണ്ടതല്ലേ എന്നൊരു കറക്റ്റ് ഒരു കറക്ഷൻ മെന്റാലിറ്റിയോടെ റൈസ് ആവില്ലേ?
ആ കറക്റ്റ്. അല്ല, അവർ ചിന്തിക്കുന്നുണ്ട് ചിന്തിക്കുന്നുണ്ട്.
യെസ്, അത് പീഡനമല്ലേ ശരിക്കും പറഞ്ഞാൽ.
അത് ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് ചിന്തിക്കുന്നത് മാത്രമല്ല, ഈ സ്കൂളിലെ കാലഘട്ടമുണ്ട്, സ്കൂൾ തുറക്കുന്ന ടൈമുണ്ടല്ലോ, അപ്പോഴാണ് ആ ആൾക്കാരുടെ മനസ്സിനൊക്കെ ഒരു വൈബ്രേഷൻ വരും.
അതെ അതെ അതെ
എൻ്റെ കുട്ടിക്ക് സ്കൂളിൽ പോകണം, പുസ്തകം വേണം എന്നുള്ള ചിന്ത.
അതെ അതെ
ഒരു ഓണം വരുമ്പോൾ ആ ഓണപ്പുടവ കൊടുക്കണം, മറ്റുള്ള ചിന്ത. വിഷു വരുമ്പോൾ ചിലവരൊക്കെ ജയിലിൽ ഭക്ഷണം വരെ കഴിക്കാൻ നിൽക്കും വിഷുവിനൊക്കെ. കാരണം എന്താണെന്ന് ചോദിക്കും. ഞാൻ ചോദിക്കുമ്പോൾ അവർ പറയും, സാറേ എൻ്റെ വീട്ടിലെ അവസ്ഥ ഇങ്ങനെയാണെന്ന് പറയും.
അതെ അതെ, അവിടെയാണ് ഈ jail തിരുത്തലാവുന്നത്
അവിടെയാണ്, അതാണ് നമ്മളെ ഡ്യൂട്ടി.
തീർച്ചയായും. മാത്രമല്ല ഈ ടെലിവിഷൻ വന്നതോടുകൂടി കൂടുതൽ മാനസികമായ പരിവർത്തനം വരും. കാരണം പുറത്തെല്ലാം കാണുന്നുണ്ട്, മുമ്പ് ഇത്ര കാണുന്നില്ല.
വരുന്നുണ്ട് കുറേ, ആ എല്ലാം കാണുന്നുണ്ട്. കുറച്ചൊക്കെ ഒരു മാനസിക പിരിമുറുക്കം കുറയും, അതുകൊണ്ട്
കുറയും. മനു അവർക്ക് മാനസിക പിരിമുറുക്കം കുറയുന്നതിനൊപ്പം ഫാമിലി മാനാണെങ്കിൽ ഇത് ഇരട്ടിക്കും.
ഇരട്ടിക്കും ഇരട്ടിക്കും.
എൻ്റെ കുടുംബത്തോടൊപ്പം നിൽക്കാൻ പറ്റുന്നില്ലല്ലോ.
അതെ അതെ അതെ.
കാരണം ഇത്രയും കാലം ഒരുപക്ഷെ ദീർഘകാലം ഫാമിലിയോടൊപ്പം നാട്ടുകാരോടൊപ്പം ആഘോഷിച്ച ആഘോ ഈ അവസരങ്ങളെല്ലാം പുറത്ത് അതുപോലെ നടക്കുന്നുണ്ട്.
അപ്പം നമ്മൾ ഇതിനുള്ളിൽ പെട്ട് പോയാലോ ഉള്ളിൽ പെട്ട് പോയാലോ എന്ന് ചിന്ത വരും.
ഞാൻ മാത്രം അകത്ത്. യെസ്, ഇനി ഒരിക്കലും തിരിച്ചു വരാനെന്ന് ആഗ്രഹിക്കാത്ത ഒരു സ്ഥലമേ ഈ പറഞ്ഞ more than eighty five percentage എപ്പോഴും ഉണ്ടാവുള്ളൂ, ജയിലായിരിക്കും അല്ലേ?
അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ആ അതെ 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 അങ്ങനെ ചിന്തിക്കുന്നവരാ ഉണ്ടാവും ഉണ്ടാവും.
ഇനി പറഞ്ഞ പതിനഞ്ച് ശതമാനം ഉണ്ടാവും. തിരിച്ചു വന്നാലും കുഴപ്പമില്ല, ചാപ്പറടിച്ച് ഇല്ല കഴിയാം എന്നുള്ളവരുണ്ടാവും.
ആ എങ്ങനെയാലും പഠിത്തത്തിൽ കിട്ടുന്ന ലാഭം. പക്ഷേ മറ്റുള്ളവരൊക്കെ തീരെ വരാൻ ഇഷ്ടപ്പെടാത്തവരായിരിക്കും.
ഒരിക്കലും വരാൻ ആഗ്രഹിക്കില്ല.
ആ പേരെന്നെ കേൾക്കുന്ന വിഷമാവും.
അതെ, അത് തീർച്ചയായിട്ടും. പിന്നെ ആൾക്കാർക്ക് ഈ പറഞ്ഞ തെറ്റിദ്ധാരണയുണ്ട്.
അപ്പം അപ്പം ഞാൻ കഴിഞ്ഞ കുറി ഒരു പതിനഞ്ച് വർഷം മുമ്പേ ജയിലിൽ കിടന്ന ഒരാളെ കണ്ടു, വർത്തമാനം പറഞ്ഞു.
ആ ആ
അപ്പോൾ അയാൾ പറഞ്ഞപ്പോൾ അയാൾക്ക് ഇങ്ങനെ ഒരു പേടി സദസ്സിൽ. ഞാൻ പറഞ്ഞു, സുഹൃത്തെ, നിങ്ങൾ ജയിലിൽ കിടന്ന ആരോട് ഞാൻ പറയില്ല, നിങ്ങളെൻ്റെ സുഹൃത്താണ്, സമാധാനമായി എന്ന് പറഞ്ഞു.
ആ ആ അതെ
അപ്പോൾ അയാൾക്ക് പേടി ഞാൻ പറയുമോ, കാരണം അത്രയും ഒരു മറക്കപ്പെട്ടൊരു കാര്യമാണത്.
അത് തന്നെ. അതെ അതെ അതെ. Jail വേറെ ലോകമല്ലേ അല്ലേ?
അതെ അതെ അതെ
ആൾക്കാർ കരുതുന്ന പോലെ മൂന്ന് മൂന്ന് നേരം സുഖ സാപ്പാടടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമല്ല അത് ആക്ച്വലി.
അതെ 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 ഓക്കെ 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 ഒറ്റപ്പെടേണ്ടത്.
മാനസിക പിരിമുറുക്കത്തിൻ്റെയും അല്ലേ ഒറ്റപ്പെടലിൻ്റെയും, അത്രയും പേരുണ്ടെങ്കിലും ഒറ്റപ്പെടലാണ് അവിടെ അല്ലേ?
അതെ അതെ അതെ.
പിന്നെ ഈ പറഞ്ഞ പോലെ സാറ് ഇടയ്ക്ക് സൂചിപ്പിച്ചല്ലോ ഈ ചില്ലറ ഒപ്പിക്കാമെന്ന്. അവിടെ ശമ്പളമുണ്ട്, ജോലിയുണ്ട് അല്ലേ? എങ്ങനെയുള്ള എങ്ങനെയാണ് ഈ ജോലിയുടെ ഒരു സ്ട്രക്ചർ? അതിനകത്ത് പല പല ജോലികളും ചെയ്യുന്നുണ്ടല്ലോ, എല്ലാവരും ജോലി ചെയ്യുന്നുണ്ടോ തടവ് പുള്ളികൾ?
ആ അതായത് തടവ് പുള്ളികൾ എന്ന് പറഞ്ഞാൽ പിന്നെ റിമാൻഡ് പ്രതികളെ പിന്നെ സബ് ജയിലൊന്നും ജോലി കാര്യമായിട്ടുണ്ടാവില്ല.
ആ
അവിടെയൊക്കെ കിച്ചൺ പണി, സീപ്ര പണി, അങ്ങനെ ഒന്ന് രണ്ട് പണി, അതിനൊക്കെ പൈസ കിട്ടും, അവർക്കെല്ലാം കൂലി കൊടുക്കും, ചെറിയ കൂലി.
ആ ആ ആ
പക്ഷേ ശിക്ഷിച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു മാസം ശിക്ഷിച്ച് കഴിഞ്ഞാൽ സബ് ജയിലിലും, പിന്നെ മൂന്ന് മാസം ശിക്ഷിച്ച് കഴിഞ്ഞാൽ സ്പെഷ്യൽ സബ് ജയിലിലും, ആറ് മാസമാകുമ്പോൾ ജില്ലാ ജയിലിലും, അതിൽ കൂടുതലുണ്ടെങ്കിൽ സെൻട്രൽ ജയിലിലേക്ക് വയ്ക്കും.
ആ ഉം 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 ആ ആ ആ
അപ്പോൾ ഒരാൾ പിടിക്കപ്പെട്ട് ജയിലിൽ വന്നാൽ എട്ടോ പത്ത് മാസം ജയിലിൽ കിടന്നിട്ടുണ്ടാവും, ശിക്ഷയല്ല അത്, അയാൾ ശിക്ഷയല്ല, അല്ല റിമാൻഡാണ്.
ഉം ആ ഓക്കെ, റിമാൻഡാണ്.
പിന്നെ കോടതി വിളിച്ച് ട്രയൽ ചെയ്ത് ശിക്ഷ പിന്നെ തീരുമാനിക്കുന്നത്.
ഉം ശിക്ഷിക്കപ്പെട്ടതിന് ശേഷം വന്നാൽ
ആ വന്നാൽ ശിക്ഷാപ്രതി അപ്ലൈ ആവുള്ളൂ.
ഓക്കെ. അങ്ങനെ നമുക്കൊരു ശിക്ഷ അപ്ലൈ അപ്ലൈ ചെയ്യപ്പെട്ടാൽ അയാൾ ജോലി ചെയ്യണോ ജയിലിൽ വന്നാൽ?
അതെന്ന് ചോദിച്ചാൽ ചില ആൾക്കാർ ജോലി ചെയ്യാൻ മടിയുള്ളവരുണ്ടാവും.
അതെ, കമ്പൽസറി.
പക്ഷേ കൂടുതൽ കമ്പൽസറി അങ്ങനെ നിർബന്ധമൊന്നും ഇപ്പമില്ല.
അറിയാണോ? ജോലി ചെയ്താൽ ശമ്പളം കിട്ടും എന്നൊരു സംഭവം ഉണ്ടോ?
ശമ്പളം വേണ്ടാത്തതുകൊണ്ട് ജോലി ചെയ്യില്ല, മടിയന്മാരുണ്ടാവില്ലേ, ജോലിയുണ്ട്.
അതാണ്. പക്ഷെ അവിടെ ജോലിയുണ്ട്, ജോലിയുണ്ട്.
പക്ഷേ അത് മിക്ക സെൻട്രൽ ജയിലിലും ഇങ്ങനെ വരുന്ന ആൾക്കാർക്ക് പിന്നെ ജോലി ചെയ്യാൻ താല്പര്യമാണ്.
ആ
കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ക്യാൻറ്റീനിൽ അവർക്കുള്ള സാധനങ്ങൾ വാങ്ങാം, ബുക്ക്, പേന, പിന്നെ അവർക്ക് സോപ്പ്, പിന്നെ അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസ്, ഇതൊക്കെ വാങ്ങണമെങ്കിൽ പൈസ വേണം.
ആ ആ ആ ആ ഉം. ആ അതെ.
ആ പൈസ ഇവിടെ പണിയെടുത്താൽ അതിൽ മൂന്നിലൊന്ന് ഭാഗം അവർക്ക് കൊടുക്കും.
ആ ഇവിടെ കഴിയുന്ന കാലത്ത് തന്നെ.
ഇവരുടെ അക്കൗണ്ടിൽ ക്യാൻറ്റീൻ ചിലവ് എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതും, ആ കഴിയുന്ന സമയത്ത് വരെ കൊടുക്കും.
Okay okay.
അങ്ങനെ ഗുണമുണ്ട്.
ആ ശരാശരി എത്ര രൂപ ഒരാൾക്ക് ഒരു ദിവസം കിട്ടാം?
അത് പല ജോലിക്കും പലതാ.
ഒരു ശരാശരി
അത് ഒരു ഇരുന്നൂറ് രൂപ, നൂറ്റി ഇരുപത് രൂപ, അങ്ങനെയൊക്കെ ഓരോ കണക്ക്. അത് കാലാകാലങ്ങളിൽ അത് മാറ്റങ്ങൾ വരും. ഇപ്പം ഞാൻ ഇപ്പോൾ പെൻഷനായതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് അത് പറയാൻ പറ്റില്ല.
എന്നാലും നമ്മളിപ്പോൾ പറയുന്നത് ഒരു നൂറ്റമ്പത് രൂപ ഒരു ദിവസം ഉണ്ടാക്കാൻ പറ്റും
ആ നൂറ്റമ്പത് നൂറ്റ നൂറ്റമ്പത് ഇരുന്നൂറൊക്കെ ഉണ്ട്. ഇരുന്നൂറൊക്കെ ഈ പുറത്ത് ക്യാൻറ്റീനിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കുണ്ട്, ക്യാൻറ്റീൻ വർക്ക്.
ആണല്ലേ?
പിന്നെ ബേക്കറി ഐറ്റംസ്, ചപ്പാത്തി, ആ ചപ്പാത്തിയിലൊക്കെ നല്ല ഇത് കൊടുക്കുന്നുണ്ട്.
ഇപ്പം ചപ്പാത്തി ഉണ്ടാക്കി പുറത്ത് കൊടുക്കുന്നുണ്ടല്ലോ. അതെ അതെ അതെ.
പിന്നെന്താ അതിൽ പ്രത്യേകത പറഞ്ഞാൽ, ഞാൻ വി ഒ സെൻട്രൽ ജയിലിൽ വർക്ക് ചെയ്യുമ്പോൾ ചിലവർക്കൊക്കെ അമ്പതിനായിരം അറുപതിനായിരം എൺപതിനായിരം രൂപയൊക്കെ.
ഉം. അതെ, ഞാനിപ്പോൾ ആലോചിച്ചു, ഈ ദീർഘകാലം ജയിലിൽ കിടക്കുന്ന ഒരാൾ ഇവിടെ അവധിയില്ലല്ലോ, എല്ലാ ദിവസവും ജോലിയുണ്ട്.
അപ്പോൾ എത്ര വർഷങ്ങളായി അവർ കിടന്ന്. ആ അപ്പം എൺപത് എല്ലാ ദിവസവും ജോലി ഒന്ന്
തൊഴിലില്ലായ്മ പ്രശ്നമില്ലാത്തൊരു സ്ഥലമായി എനിക്ക് തോന്നുന്നു ഇപ്പോൾ.
ഒന്ന് പിന്നെ അല്ല ഒന്ന് ജോലി എല്ലാ ദിവസവും. പിന്നെ അയാൾ ജീവിതങ്ങൾ എത്ര പോയി, ഒരു വർഷം മുന്നൂറ്റഞ്ച് അറുപത്തഞ്ച് ദിവസമല്ലേ, അതിലൊരു നാലഞ്ചോ ദിവസം ഒഴിവാക്കി ബാക്കി ദിവസം ജോലി ചെയ്യുന്നില്ലേ.
അതെ അതെ, ബാക്കി എല്ലാതും ജോലി ചെയ്യുന്നുണ്ടല്ലോ.
അപ്പം അങ്ങനെ എൺപതിനായിരം ഒരു ലക്ഷം ഒന്നര ലക്ഷമൊക്കെ വാങ്ങിയവരുണ്ട്.
മാത്രമല്ല എക്സ്ട്രാ ചെലവില്ല.
ചിലവില്ല.
പുറത്താണെങ്കിൽ എന്തെല്ലാം ചെലവ് വരും.
ഞങ്ങളുടെ വേജസ് സെക്ഷനിലായിരുന്നു വി ഒരു സെൻട്രൽ ജയിലിൽ ഇവരെ ശമ്പളം കണക്കാക്കി കൊടുക്കുന്ന സെക്ഷനിലായിരുന്നു.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇവർക്ക് ഈ ഇത് സമ്പാദ്യമാണ് കിട്ടുന്ന എല്ലാ പൈസ.
സമ്പാദ്യം തന്നെ സമ്പാദ്യം. അവർ ചിലവരെന്ത് കാണിക്കും, വീട്ടിലേക്ക് മണി ഓർഡർ അയക്കും.
ആ ഹാ അല്ല, ദുരുപയോഗത്തിന് സാധ്യതയില്ലല്ലോ ഇതിനുള്ളിൽ,
അല്ല അതിനുള്ളിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും പറ്റില്ല. പക്ഷേ ചിലപ്പോൾ കേൾക്കാറുണ്ട്
അല്ല ദുരുപയോഗം ചെയ്യെങ്ങനെ പൈസ പിന്നെ ഉദ്യോഗസ്ഥന്മാരാണ് കൈകാര്യം, ക്യാഷായിട്ട് കൊടുക്കുന്നില്ലല്ലോ.
നമുക്ക്, അല്ല വൈകിട്ട് ഇപ്പം മദ്യപിക്കുന്ന ആളാണെങ്കിൽ ഇല്ലല്ലോ, അതാണ്.
ആ ക്യാഷായിട്ട് കൊടുക്കുന്നില്ല.
ഇപ്പം എൻ്റെ ഒരു ദിവസ കൂലി സാധാരണ പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് എനിക്ക് തീരുമാനിക്കാനുള്ള അവസരം അവസരവും ചെലവഴിക്കാനുള്ള അവസരമുണ്ട്.
ഉം.
ഉള്ളിലുള്ള ആളിന് അതില്ലല്ലോ.
അത് പറ്റില്ല. ആ പൈസ അവിടെ അത് മൂന്നിലൊന്ന് വീട്ടിലേക്ക്, മൂന്നൊന്ന് ചിലവ്, അങ്ങനെ ഒക്കെ ഒന്ന് കേസിന് വേണ്ടിയിട്ട് എടുക്കാം, വക്കീലിന് കൊടുക്കാം പൈസ.
അതുകൊണ്ട് അത് സമ്പാദ്യമാണ്. എങ്കിലും ഈ ഗതികെട്ട സമയത്തൊരാശ്വാസം മാനസികമായിട്ട് അല്ലേ?
അതൊരാശ്വാസം തന്നെ, മാനസികമായിട്ട് നല്ല ഇതാണ്.
അല്ല, അയാൾക്ക് ചെലവഴിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് ജയിലിൽ പോയി സമ്പാദിക്കാൻ ഒരു മാർഗം അല്ലെങ്കിൽ കൂടി ഇതൊരു മാനസികാശ്വാസം കൊടുക്കുമായിരിക്കും ഇവർക്ക്, അല്ലേ?
അതെ അതെ അതെ, അത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കാര്യം സർക്കാർ കൊണ്ടുവന്ന നല്ലൊരു സിസ്റ്റം തന്നെയാണ്.
ഇവർക്ക് അതെ അതെ. ആദ്യം പക്ഷെ അത് എനിക്ക് തോന്നുന്നു ആദ്യ കാലത്ത് ഈ വീട്ടിൽ ആരും ഇല്ലാത്തവർക്ക് മടങ്ങിപ്പോകാനുള്ള വണ്ടിക്കൂലിയായിട്ട് ആദ്യം കൊടുത്തിരുന്നത്.
പഴയ കാലം മുതലേ ഉണ്ട് അത്. ആ അതെ അതെ, അത് ആ ജയിലിന് കൊടുത്തിരുന്നു, ആ ടി എ ടി എ കൊടുത്തിരുന്നു അങ്ങനെ.
അങ്ങനെയാണ് ആദ്യം കൊടുത്തിരുന്നത്, ജയിലിൽ കൊടുത്തിരുന്നത് അല്ലേ?
ആ
ആദ്യം അത് മാധവറാവുവിൻ്റെ മറ്റോ കാലത്താണ് ദിവാൻ
അതിപ്പോഴും ഇപ്പോഴും ഉണ്ട്. അങ്ങനെ ആരും ഇല്ലാത്തവർക്ക് ഇപ്പോൾ നമ്മൾ പൈസ കൊടുക്കാറുണ്ട്, ജയിലിന്
കൊടുക്കാറുണ്ട്.
ആ മറ്റൊന്ന് പറഞ്ഞത്, അപ്പം ശമ്പളം അവിടെ ഉണ്ട്, പക്ഷെ എല്ലാത്തരം കുറ്റവാളികളും ജോലി ചെയ്യണം. ഇപ്പം കൊടും കുറ്റവാളികൾ, ജീവപര്യന്തക്കാർ, അങ്ങനെയുള്ളവർ, വല്ല ഇപ്പം കണ്ടംപ്റ്റ് സെല്ലിൽ അടയ്ക്കപ്പെട്ടു, അങ്ങനെ അവർക്കൊക്കെ ജോലി കൊടുക്കുമോ? ആരെങ്കിലും ഒഴിവാക്കുക, എക്സെപ്ഷൻ കേസുകളുണ്ടോ?
അല്ല, അത് ജയിലിൽ വരുമ്പോൾ പിന്നെ അഡ്മിഷൻ വന്നു കഴിഞ്ഞാൽ അവരൊന്നിച്ച് jailer വിളിച്ചിട്ട് അവരൊക്കെ ഇൻസ്പെക്ഷൻ നടത്തും. ഓരോ ജോലി അവർ നാട്ടിൽ എന്ത് ജോലി ചെയ്തെന്ന് ചോദിക്കും.
ആ
എന്നിട്ട് വെരിഫിക്കേഷൻ നടത്തിയിട്ട് ചിലപ്പോൾ ടാപ്പിങ്ങുകാരുണ്ടാവും, അപ്പോൾ അവർ ആ റബ്ബർ വെട്ടാൻ വിടും. ചിലർ കോഴീനെ നോക്കാൻ പറ്റിയവരുണ്ടാവും, ചിലർ പശുക്കളെ കറക്കാനും അതിനെ നോക്കാനുണ്ടാവും, ചിലർ ചപ്പാത്തി പണിയാവും, ചിലർ ഹോട്ടൽ പണിയിലുണ്ടാവും.
ആ
അതൊക്കെ വെറൈറ്റി തിരിച്ചിട്ട് jailer അവരെ പിന്നെ ജോലി നിശ്ചയിച്ചു കൊടുക്കും.
എല്ലാ തടവുകാർക്കും.
എല്ലാ തടവും, അതായത് ആഴ്ചയിൽ ഒരു ദിവസം ഒരു സിറ്റിംഗ് ആണ്.
ഓ
അത് ഞങ്ങളൊക്കെ ഉണ്ടാവും, സീനിയർ സൂപ്രണ്ട് ഉണ്ടാവും, പിന്നെ ബന്ധപ്പെട്ട D P O prison officer ഉണ്ടാവും.
ആ ആ
അവരൊക്കെ കൂടിയിരുന്നിട്ട് അവരെ തരം മാറ്റി കൊടുക്കും.
jail വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ഭാഗത്ത് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയ വിവരങ്ങളുമായി കാണാം. Thank you.
മേലുദ്യോഗസ്ഥന്മാരെങ്ങനെ ഒരു സ്ത്രീക്ക് ഇനിയിപ്പോൾ ലക്ഷാധിപതിയായി പ്രത്യേക സൗകര്യം ചെയ്യുമോ? ബഹുമാനപ്പെട്ട D G P, D I ജിമാരൊക്കെ sub ജയിലിലാണ് ദിലീപ് കിടന്നിരിക്കുന്നത്.
അതെ,
ആ കിടന്നപ്പോൾ അവർ എന്താ വീഡിയോ എന്തെങ്കിലും കൊടുത്തു കാണും എക്സ്ട്രാ. അതൊരു ഇതാണെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതിനപ്പുറം ചെയ്യാൻ പറ്റില്ല.
അത് നമ്മൾ ദേഹപരിശോധന എന്നാൽ നല്ല പരിശോധന നടത്തും. ചിലർ മലദ്വാരത്തിൽ കയറ്റും.
ഓ,
ഹാബിച്വൽ പ്രിസണേഴ്സായിട്ടുള്ള ആൾക്കാർ വരുമ്പോൾ കഞ്ചാവ് കയറ്റിയിട്ട് വരും.
ഇങ്ങനെ ഇൻസർട്ട് ചെയ്തുകൊണ്ട് വരും.
അതൊരു പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞിട്ട് ഉള്ളിൽ കയറ്റും.
യെസ് യെസ്.
അപ്പം ഞങ്ങൾ അവരെ കാല് വിടർത്തി നിർത്തും, ഇരിക്കാൻ പറയും.
ആ ആ
നിസാമ് ലക്ഷാധിപതിയാണ്.
കോടിപതി.
അപ്പം വരുമ്പോൾ അവിടുത്തെ സൂപ്രണ്ട് ഉദ്യോഗസ്ഥന്മാരും അവനെ കീഴ്വഴങ്ങി അവനെ താരാട്ട് പാടും നോക്കി. പത്ത് മാസം പതിനൊന്ന് മാസം ഇവിടുത്തെ ഭക്ഷണം കഴിച്ചിരിക്കുകയല്ലേ, അവൻ്റെ വികാരങ്ങൾ ഒതുക്കാൻ അങ്ങനെ വരുന്നവരൊക്കെ അവർക്ക് തോന്നുമായിരിക്കും.
അതെ, തോന്നുമായിരിക്കാം സാധ്യത.
അപ്പം നമ്മളത് നമ്മളൊക്കെ ജോലി സമയത്ത് നമ്മൾ ഷൂ ഊരിയിട്ട് സൗണ്ട് ഉണ്ടാക്കാതെ പോകും സെല്ലിൽ.
ആ.